ഇരുപത്തിനാല് വർഷമായി രാഷ്ട്രീയത്തിൽ വന്നിട്ട് എന്നെ ആക്രമിക്കാത്ത ഒരു മാധ്യമങ്ങളുമില്ല, എന്നെപ്പറ്റി പറയാത്ത വൃത്തികേടുകളൊന്നും ഈ നാട്ടിലില്ല. പക്ഷെ ഞാനിപ്പോഴും എം എൽ എയും മന്ത്രിയുമായിരിക്കുന്നത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളെന്താണെന്ന് ഭഗവാൻ അറിയാം എന്നുള്ളത് കൊണ്ടാണ്.
സെക്രട്ടേറിയറ്റിന് റോഡല്ലേ?
ആദ്യത്തെ മാസം ശമ്പളം കിട്ടുമ്പോൾ അമ്മയ്ക്ക് ആയിരം രൂപ തന്നേക്കാം. എന്തിന് അമ്മയ്ക്ക് ആയിരം രൂപ?
സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ്.
നമ്മളെ സ്വന്തം അമ്മയ്ക്കാണെങ്കിൽ ഓക്കെ, ആയിരം രൂപ കൊടുത്താൽ അവർക്ക് എന്തെങ്കിലും മരുന്നെങ്കിലും വാങ്ങിക്കാം. കരിക്കത്തമ്മയ്ക്ക് ഈ ആയിരം രൂപ എന്തിന്? ഈ കൈക്കൂലി വേണ്ടേ?
എം ജി ആട്ടോ, മഹാത്മാഗാന്ധി റോഡാ.
കരിക്കത്തമ്മയ്ക്ക് ഇവിടെ വരുമ്പോൾ നമ്മൾ അവിടെ ഈ ക്ഷേത്രത്തിൻ്റെ നല്ല നടത്തിപ്പിന് അമ്മേ എന്ന് പറഞ്ഞ് പൈസ എടുക്കും.
ആശാ വർക്കർമാർ
ആദ്യം കേരളത്തിലെ നിയമസഭയിൽ നിറമുള്ള വസ്ത്രം കൊടുത്ത് വരുന്ന ആളും പാൻറ്റിട്ട് വന്ന ആളും ഞാനാണ്. ഇപ്പൊ എല്ലാവരും വരുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും നന്നായി നടക്കുന്ന വൃദ്ധസദനത്തിലേക്ക് ഇവരെ ഷിഫ്റ്റ് ചെയ്യൂ. ഇവരെ ഷിഫ്റ്റ് ചെയ്തിട്ട് ഇവർക്ക് ഇത്ര രൂപ വെച്ച് മാസം നിങ്ങൾ കൊടുക്കൂ. കാരണം ഈ വൃദ്ധസദനം തുടങ്ങി സർക്കാർ തുടങ്ങിയ കുഴപ്പമെന്നറിയാം, സ്വന്തം അമ്മയും അച്ഛനെയും കൂടി പത്തനാപുരം ഗാന്ധി ഭവനിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് വരുന്ന ആളാണ് ഇവിടെ സർക്കാർ ശമ്പളം വാങ്ങാൻ ഈ അച്ഛനെ അമ്മയെ നോക്കാൻ വേണ്ടി വരുന്നത്. അത് തെറ്റാണ്. സർക്കാർ ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങാൻ പാടില്ല. കാരണം എൻ്റെ അച്ഛനെയും അമ്മയും ഞാൻ അനാഥാലയത്തിൽ ഇട്ടതിന് ശേഷം, വൃദ്ധസദനത്തിലിട്ടതിന് ശേഷം പി എസ് സി വഴി ഞാൻ നിയമനം വാങ്ങിച്ചു വരികയാണ്. സർക്കാർ അനാഥാലയത്തിൽ വൃദ്ധന്മാരായ അച്ഛന്മാരെയും അമ്മമാരെയും സംരക്ഷിക്കുന്ന ജോലിക്ക്. ഏതാ എനിക്കെൻ്റെ ഉദ്ദേശം? സംരക്ഷിക്കാനാണോ? എൻ്റെ ഉദ്ദേശം എന്താണ്? എൻ്റെ ഉദ്ദേശം പൈസ കിട്ടുക എന്നുള്ളതാണ്. എനിക്കൊരു ജോലിയായി പൈസ കിട്ടുക. ഈ വന്ന വൃദ്ധജനങ്ങളോട്, സ്വന്തം അച്ഛനോടും അമ്മയോടും അങ്ങനെ പെരുമാറിയാൽ ആരുമല്ലാത്ത ഈ വൃദ്ധജനങ്ങളോട് എങ്ങനെ പെരുമാറും എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണം.
എം ജി ശ്രീകുമാറിന്റെ വിശദീകരണം വന്നേ, ജോലിക്കാരി മാങ്ങാണ്ടിയെ വലിച്ചെറിഞ്ഞെന്ന്.
അതുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ മനസ്സിന് അലിവുള്ളവരാണ് നടത്തേണ്ടത്.
അപ്പൊ അതിന്റെ താഴെയുള്ള കമന്റാണ്, മാങ്ങാണ്ടി ഇറക്കിയ വകയിൽ പതിനായിരം കിട്ടിയ ജോസൂട്ടി.
അവിടെ മനസ്സിന് അലിവുള്ളവരാണ് ജോലി ചെയ്യേണ്ടത്. സഹായിക്കാൻ മനസ്സുള്ളവരാണ്. രോഗികളെ സഹായിക്കുക. രോഗം ഒരു കുറ്റമല്ല. എല്ലാവർക്കും ഏറ്റവും വലിയ പണക്കാരനും ഏറ്റവും വലിയ ആരാ ആരാധകരുള്ള സൂപ്പർ സ്റ്റാറിനും ആർക്കുണ്ടെങ്കിലും അസുഖം വരാം, അത് അവരുടെ
മാങ്ങാണ്ടി എറിഞ്ഞ വകയിൽ പതിനായിരം കിട്ടി എം ജി.
പടം വന്നു.
കുറ്റമല്ല. ഏറ്റവും പാവപ്പെട്ട ഒരു അമ്മമാർക്ക് വരാം.
ആശാ വർക്കർമാരുടെ പടം മറ്റേ ഗ്രൂപ്പിൽ കാണിച്ചു കൊടുക്കാം.
ഈ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരുന്നത് ആരുടെയും ഒരു കുറ്റമല്ല. ആ കുറ്റമാണെന്ന് കരുതാതെ അവരെ സഹായിക്കാനുള്ള മനസ്സ്. അപ്പൊ നമ്മളെല്ലാം ഇവിടെ കാണിക്കയിടുന്നു.
ഒരു സൈഡാണോ രണ്ട് സൈഡും ആണോ?
ഞാൻ ഈ കാണിക്കയിടുന്നതിനെ പറ്റി, ക്ഷേത്രങ്ങളിൽ കാണിക്കയിടണം, ദേവാലയങ്ങളിൽ പള്ളിയായാലും അമ്പലമായാലും മോസ്കായാലും കാണിക്കയിടണം എന്ന് വിശ്വസിക്കുന്നത് എന്തിനാണെന്നറിയാമോ?
രണ്ട് സൈഡും.
ദൈവത്തിന് കൈക്കൂലി കൊടുക്കാനല്ല എന്ന് മാത്രം മനസ്സിലാക്കുക.
ആ
ദൈവത്തിന് കരിക്കാത്ത അമ്മയ്ക്കോ ആറ്റുകാലമ്മയ്ക്കോ പത്മനാഭസ്വാമിക്കോ കൈക്കൂലി ആവശ്യമില്ല. കാരണം നമ്മൾ എൻ്റെ മോളെ കല്യാണം നടത്തുവാണെങ്കിൽ അമ്മയ്ക്ക് ഒരു താലി വാങ്ങിച്ചുകൊണ്ട് തരാം. ചാലയിൽ പോയിട്ട് ഏറ്റവും കനം കുറഞ്ഞ താലി, അതായത് ഒരു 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 എട്ട് ഗ്രാം സ്വർണത്തിന് ഒരു ലക്ഷം രൂപ അടുപ്പിച്ച് വിലയായി.
എല്ലാരും കാണുമായിരിക്കും, എല്ലാരും കാണുമായിരിക്കും. നല്ല പടങ്ങളാ അതൊക്കെ.
അതിൽ ഏറ്റവും കട്ടി കുറഞ്ഞ ചെമ്പിൻ്റെ മുഖത്ത് സ്വർണം പോലെ ഒരു സാധനം തേച്ചിട്ടുള്ള ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്ന് കരിക്കകത്ത് അമ്മയ്ക്ക് കൊടുക്കും. അമ്മയ്ക്ക് എന്തിന് ഈ താലി? അമ്മയ്ക്ക് ഈ താലി വേണ്ട. സ്വർണത്തിന് വിലയില്ല ദൈവത്തിന്റെ മുമ്പിൽ. അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലെ ക്ഷേത്രത്തിൽ നിങ്ങൾ ഡോളറില്ലേ ഡോളറില്ലേ ഇടുന്നത്? അമേരിക്ക ഇന്ത്യയിലെ ദൈവമാണ് എന്ന് കരുതി ഇന്ത്യൻ രൂപ കൊണ്ടുവന്ന് അമേരിക്കയിലെ ക്ഷേത്രത്തിലിട്ട് അവരെടുക്കുമോ? ഒരു കാര്യം, അവിടെ ചെന്നാൽ ഡോളർ ഇടണം.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമായിട്ടുള്ള ആശാവർക്കർമാരുടെ ചർച്ച പരാജയപ്പെട്ടു തോന്നുന്നില്ലേ?
അബുദാബിയിൽ ചെന്നാൽ ദിറാംസിലിടണം. ക്ഷേത്രമുണ്ട് അവിടെ, ദിറാംസിലിടണം. എന്താണ് ആ കൊടുക്കുന്ന പൈസ ദൈവത്തിന് കൊടുക്കുന്ന കൈക്കൂലിയായി നമ്മൾ കാണരുത്.
അതിനകത്ത് കൊടുക്കും. ഇത് എത്രാമത്തെ ചർച്ചയാണ്?
ദൈവത്തിന് പണത്തിന്റെ ആവശ്യമില്ല.
മായുള്ള
എന്തിനാണ് ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിന്റെ നല്ല നടത്തിപ്പിന്?
ഈ ക്ഷേത്രത്തിൽ വഴിപാടായി നമ്മൾ സമർപ്പിക്കുന്നത് നമ്മുടെ നേർച്ചയായിരിക്കും. നമ്മളൊരു ആയിരം രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ സമർപ്പിക്കുന്നത് എന്തിനാണ്?
നടത്തിയ
ഈ ക്ഷേത്രം നല്ല നടപ്പിന്. ഇവിടുത്തെ പൂജാരിക്ക് ശമ്പളം കൊടുക്കണം, ഇവിടെ വൈദ്യുതി ചാർജ് കൊടുക്കണം, ഇവിടെ തൂക്കുന്നവരുണ്ട്, തുടയ്ക്കുന്നവരുണ്ട്, പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കുന്നവരുണ്ട്, പൂജാദ്രവ്യങ്ങൾ ശേഖരിക്കുന്നവരുണ്ട്, മാല കെട്ടുന്നവരുണ്ട്, ഇവരുടെയൊക്കെ ശമ്പളം കൊടുക്കണം.
പരാജയപ്പെട്ടതിനെ തുടർന്ന് മെയിൻ റോഡ്
അതിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ നല്ല നടത്തിപ്പിന്, അത് ക്രിസ്തീയ ദേവാലയമാണെങ്കിൽ ആ ദേവാലയത്തിൻ്റെ നല്ല നടത്തിപ്പിന് വേണ്ടി നമ്മളവിടെ പണം സമർപ്പിക്കണം.
അല്ല, മെയിൻ ആ ആ റോഡ് ഏതാണ്? എം ജി റോഡാണോ? എം സി റോഡാണോ?
അല്ലാതെ ഇത് ദൈവത്തിന് ചില്ലറ കൊടുത്തില്ലെങ്കിൽ ദൈവം അനുഗ്രഹിക്കില്ല എന്നുള്ള മണ്ടൻ വിശ്വാസം പലരുടെ ഉള്ളിലുണ്ട്.
ഇത് എം സി ആണ് കേട്ടോ. എം സി അല്ല, എം സി അല്ല. എന്താ പറയാ,
അറിയാതെ പ്രാർത്ഥിച്ചു, എൻ്റെ മോനൊരു ജോലി കിട്ടാമെങ്കിൽ ആദ്യത്തെ മാസം ശമ്പളം കിട്ടുമ്പോൾ അമ്മയ്ക്ക് ആയിരം രൂപ തന്നേക്കാം.
ആരാ സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡല്ലേ? ആ,
അതെന്തിനാ അമ്മയ്ക്ക് ആയിരം രൂപ?
സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ്
നമ്മളെ സ്വന്തം അമ്മയ്ക്കാണെങ്കിൽ ഓക്കെ, ആയിരം രൂപ കൊടുത്താൽ അവർക്ക് എന്തെങ്കിലും മരുന്നെങ്കിലും വാങ്ങിക്കാം. കരിക്കത്തമ്മയ്ക്ക് ആയിരം രൂപ എന്തിന്? ഈ കൈക്കൂലി വേണ്ടേ?
എം ജി ആട്ടോ, മഹാത്മാഗാന്ധി റോഡാ.
കരിക്കത്തമ്മയ്ക്ക് ഇവിടെ വരുമ്പോൾ നമ്മൾ അവിടെ ഈ ക്ഷേത്രത്തിൻ്റെ നല്ല നടത്തിപ്പിന് അമ്മേ എന്ന് പറഞ്ഞ് പൈസ ഇടുക, ഒരു തെറ്റുമില്ല.
ആശാ വർക്കർമാർ
അങ്ങനെ ഇടാവൂ, മറ്റു തരത്തിൽ ഇടാൻ പാടില്ല.
എടുത്താൽ പോരെ?
ആ, എം ജി റോഡ് തന്നെ കേട്ടോ.
അല്ല, ആലുവ റോഡ് മന്ത്രി ആരോഗ്യ മന്ത്രി വീണ ജോർജുമായി ആശാ വർക്കർ പ്രതിനിധി കേന്ദ്രം മുന്നിൽ
നമ്മുടെ എല്ലാ വഴിപാടുകളും ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയ്ക്കാണ്. ഇപ്പോൾ രാജശേഖരൻ തന്നെ ശംഖുമുഖം ക്ഷേത്രം നന്നാക്കി, അതുപോലെ തന്നെ പഴവങ്ങാടി പിന്നെ പാളയത്ത്
സെക്രട്ടേറിയറ്റിന് മുന്നിൽ എം ജി റോഡ് എഴുതിയിട്ടുണ്ട്.
അല്ല, സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് ഉദ്ഘാടനത്തിൽ ആശാ വർക്കർ കൊടുത്തത്
ക്ഷേത്രം നന്നാക്കി. ഈ പാളയം ക്ഷേത്രം നന്നാക്കുന്ന ഒരു ചരിത്രമുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുള്ള ചരിത്രമാണ്. അന്ന് ചേങ്കോട്ടുകോണം സ്വാമി എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധനായ ഒരു സ്വാമിജി ഉണ്ടായിരുന്നു ചേങ്കോട്ടുകോണത്ത്. സ്വാമി ആശ്രമമൊക്കെ ഉണ്ടായിരുന്നു. സ്വാമിയുടെ ഒരു ലക്ഷ്യം ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടിട്ടുണ്ട്. സ്വാമി പറഞ്ഞ് പഴവങ്ങാടി പിന്നെ പാളയം ഭഗവതി അമ്പലത്തിനൊരു ഗോപുരം പണിയണം. പക്ഷേ സ്വാമിക്ക് അത് തീർക്കാൻ കഴിഞ്ഞില്ല. സ്വാമിക്കൊരു സതുദ്ദേശമല്ലാത്തൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അതായത് തൊട്ടടുത്ത് കാണുന്ന മുസ്ലിം ദേവാലയത്തിൻ്റെ ഗോപുരത്തിൻ്റെ മേളിലേക്ക് ഇത് ഉയർന്നു നിൽക്കണം. അതൊരു ദൈവത്തിന് പോലും പൊറുക്കാത്ത ഒരു ദുരുദ്ദേശമായിട്ട് സമാധി വരെ സ്വാമിക്ക് അത് പണിയാൻ പറ്റിയില്ല. പക്ഷേ അത്രയും പൊക്കിയില്ലെങ്കിലും രാജശേഖരൻ അത് പണിയാൻ പറ്റി എന്നൊരു വലിയ ഭാഗ്യമാണ്. കാരണം സ്വാമിയുടെ ഉദ്ദേശം ദുരുദ്ദേശമായിരുന്നു. ഞാൻ അന്ന് എൻ്റെ ചെറുപ്പത്തിൽ സ്കൂളിൽ അങ്ങനെ പഠിക്കുമ്പോഴേ ഇത് കേൾക്കുന്നത് കേട്ടോ. അന്ന് ഞാൻ വിചാരിച്ചത് അതൊരു ബാഡ് ഇൻറ്റൻഷൻ എന്നാണ്, ഒരു മോശമായ ലക്ഷ്യമാണ് അതിന് പുറകിലുള്ളത്. അതായത് നമുക്ക് ക്ഷേത്രത്തിന് ഗോപുരം പണിയണമെന്ന് ചിന്തിക്കാം, അത് പാളയം പള്ളിയുടെ മിനാരത്തെക്കാൾ ഉയർന്നു നിൽക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടുള്ളൊരു പണപ്പിരിവ്. അപ്പൊ ഇപ്പൊ രാജശേഖരൻ പറഞ്ഞ അന്ന് പിരിച്ച പണം ഇപ്പോഴും അവിടെ അക്കൗണ്ടിൽ കിടപ്പുണ്ടെന്നാണ്. പക്ഷേ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം രാജശേഖരനെ പോലെ ചെറുപ്പക്കാരൻ നമ്മുടെ നാട്ടിൽ നിന്നും business ചെയ്ത് അന്യനാട്ടിൽ പോയി business ചെയ്ത് സമ്പന്നനായി വന്ന് ഈ നാട്ടിലൊരു ഒരുപാട് സ്ഥാപനങ്ങൾ തുടങ്ങുകയും ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിനൊരു വഴിപാടായി ക്ഷേത്രത്തിൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടി അത് ചെയ്തപ്പോൾ രാജശേഖരൻ്റെ ഉദ്ദേശവും മിനാരത്തിൻ്റെ മേളിലായിരുന്നു കണ്ണുവച്ചിരുന്നെങ്കിൽ അത് നടക്കാതെ പോകുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
പോയാ പോയി, എത്ര ആയോന്ന്. വൺ പോയിന്റ് ത്രീ ത്രീ ആയി. വൺ പോയിന്റ് ഫൈവ് ആകുമ്പോൾ തീരും.
അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ ക്ഷേത്രം വളരെ, ഇപ്പോൾ കരിക്കൽ ക്ഷേത്രം പിന്നെ പാളയം പള്ളിയോടോ വെട്ടുകാട് പള്ളിയോടോ അനുകരിച്ചാണോ വളരുന്നത്?
പോയാ പോയി.
അല്ല. കരിക്കൽ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ ആചാരമനുസരിച്ച് അതിൻ്റെ രൂപകൽപ്പന അനുസരിച്ച് നല്ല നിലയിൽ വളരുന്നുണ്ട്. നല്ല നിലയിൽ അതിൻ്റെ ഭരണസമിതിയെ നടത്തിക്കൊണ്ടുപോകുന്നു. ഓരോ ദിവസവും ഭക്തജനങ്ങൾ ഇവിടുന്ന് മാത്രമല്ല കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭക്തജനങ്ങൾ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുന്നത് എന്തുകൊണ്ടാണ്? ആ ക്ഷേത്രത്തിൻ്റെ നല്ല നടത്തിപ്പാണ്. തീർച്ചയായും നമ്മൾ ദൈവവിശ്വാസികളാണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ മറ്റുള്ള ഈ പറഞ്ഞ കണക്ക് സ്വാമി ചിന്തിച്ച കണക്ക് ചിന്തിക്കാതിരിക്കുക എന്നാലോചിക്കുക. അത്തരം ചിന്തകൾ ഒരു നമുക്ക് ഗുണം ചെയ്യില്ല. നേർച്ച നടത്തുന്ന ആളിന് ഗുണം ചെയ്യില്ല.
എട്ട് മണിയാകും.
ഇപ്പം രാജശേഖരൻ്റെ ഉദ്ദേശം മറ്റതായിരുന്നുവെങ്കിൽ അത് നടക്കില്ലായിരുന്നു എന്ന് ഞാൻ പറയും. എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട് ദേവസ്വം ബോർഡ് നല്ലപോലെ സംരക്ഷിക്കാതെ കിടന്ന ശംഖുമുഖം ക്ഷേത്രത്തെ ഒരു രാജകീയ പ്രൗഢിയോടെ ഉയർത്തിയെടുക്കാൻ രാജശേഖരൻ ഒരു ദൈവവിശ്വാസി എന്ന നിലയിൽ ഞാൻ ഇഷ്ടപ്പെടുന്നു.
അത് അതിനോട് മാത്രമേ ഞാൻ യോജിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അങ്ങനെ ചിന്തിക്കണം. ഞാനൊരു രാഷ്ട്രീയക്കാരനായി പറയുന്നില്ല, എനിക്ക് രാഷ്ട്രീയമൊന്നും പറയാനില്ല. ഞാനങ്ങനെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് രാഷ്ട്രീയം പറയുന്ന ആളുമല്ല. എൻ്റെ ഒരു ചിന്താഗതികളും ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടതല്ല. പക്ഷേ ഞാൻ സത്യം പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഒന്നിൽ ഞാൻ രാഷ്ട്രീയത്തിൽ വന്നതാണ്. എന്നെ അറിയുന്നവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ. ഞാൻ പറയാറുണ്ട്, എൻ്റെ എക്സ്റേ വരെ ഈ നാട്ടുകാരുടെ കയ്യിലുണ്ടെന്ന് പറയും. എൻ്റെ നാട്ടിൽ പത്തനാപുരത്ത് ഞാൻ പറയും, പത്തനാപുരത്തുകാരുടെ കയ്യിൽ എൻ്റെ എക്സ്റേ ഉണ്ടെന്ന് പറയും. കാരണം എൻ്റെ എക്സ്റേ സ്കാനിങ് റിപ്പോർട്ടും വരെ അവരെയാണ്, അത്രയ്ക്ക് സുതാര്യമാണ്. എന്നെ സംബന്ധിച്ച് പറയാനുള്ള അഭിപ്രായം ഞാൻ പുറത്തു പോകും പറയും. അതുകൊണ്ട് ആരുടെയും കക്കാനും മോട്ടിക്കാതെ ഇരിക്കാത്തതുകൊണ്ട് എനിക്ക് മുഖത്ത് നോക്കി ഞാൻ ദൈവവിശ്വാസിയാണ്. എൻ്റെ എല്ലാ പ്രവർത്തനവും എല്ലാ ചിന്തകളും ചലനവും നമ്മൾ കൈകൊണ്ട് കാണിക്കുന്നതല്ല, മുഖം കൊണ്ട് കാണിക്കുന്നതല്ല, എൻ്റെ മനസ്സിൽ നടക്കുന്ന എല്ലാ വ്യാപാരങ്ങളും ദൈവം അറിയുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
സാറേ, നെറ്റെല്ലാം കട്ടായി, അതാണ് ഞാൻ വാട്സപ്പിൽ വിളിക്കുന്നത്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒളിച്ചു വയ്ക്കുന്നതും നമ്മൾ മറച്ചു വയ്ക്കുന്നതും നമ്മൾ മനസ്സിൽ കണക്കൂട്ടുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ് ദൈവം എന്ന് മനസ്സിലാക്കുക.
അല്ല, ഔട്ട് ഔട്ട് ഗോയിങ് എല്ലാം കോളെല്ലാം കട്ടായി പോയി. മറ്റേ ആശാ വർക്കർ റോഡ് ഉപയോഗിക്കുന്ന പടം ഞാൻ വിട്ടിട്ടുണ്ട്.
ഒരു വേലത്തരവും അത് പറയാം, ആ വേലത്തരം പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ പറയും. ഏതാ നല്ല പുഞ്ചിരി, എപ്പോഴും ചിരിക്കുന്ന മോന്തയും, എല്ലാവരെയും കണ്ടാൽ സോപ്പിടുന്ന ഒരു മനുഷ്യൻ, ആരെ കണ്ടാലും ഷർട്ടിൽ പിടിച്ച് ബട്ടൺസ് എല്ലാം ഊരി വീണ്ടും ഇട്ട് കൊടുക്കുന്ന ഒരു മാന്യൻ എന്നൊക്കെ പാവം എന്ന് പറയുക.
ഇതുവരെയായിട്ടും മറ്റേ കർമ്മത്തിൽ അവിടെ മറ്റേ വന്നിട്ടില്ല.
ആ പാവത്തിലല്ല, ഹൃദയത്തിൽ പാവത്വമുണ്ടോ എന്നുള്ളത്, മനസ്സിൻ്റെ ഉള്ളിൽ പാവമാണോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് ദൈവം തമ്പുരാൻ മാത്രമാണ്.
ഇപ്പൊ സമയം ചെയ്യാനുണ്ട്.
ഇരുപത്തൊന്ന് വർഷമായി എന്നെ ആക്രമിക്കാത്ത ഒരു മാധ്യമങ്ങളുമില്ല. ഇരുപത്തിനാല് വർഷമായി രാഷ്ട്രീയത്തിൽ വന്നിട്ട് എന്നെ ആക്രമിക്കാത്ത ഒരു മാധ്യമങ്ങളുമില്ല. എന്നെപ്പറ്റി പറയാത്ത വൃത്തികേടുകളൊന്നും ഈ നാട്ടിലില്ല. പക്ഷെ ഞാനിപ്പോഴും എം എൽ എയും മന്ത്രിയുമായിരിക്കുന്നത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളെന്താണെന്ന് ഭഗവാൻ അറിയാം എന്നുള്ളത് കൊണ്ടാണ്. ദൈവത്തെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവത്തെ മാത്രം ബോധ്യപ്പെടുത്തും. നമ്മുടെ മനസ്സിൽ ഒരിക്കലും ഒരു ലക്ഷ്യത്തോട് ഇന്ന കാര്യം ചെയ്താൽ എനിക്ക് ഇന്നത് കിട്ടുമെന്ന ലക്ഷ്യത്തോടെ ചെയ്യരുത്.
അതായത് മറ്റേ ഫുട്ബോള്.
ഹൃദയം തുറന്ന് തുറന്ന മനസ്സിൽ ഈ ഇരിക്കുന്ന ഭരണസമിതി അംഗങ്ങളെല്ലാം സാധാരണക്കാരാണ്.
ഇതൊക്കെ ആരാ?
സമൂഹത്തിലെ
പോലീസുകാരല്ലേ?
ഓ,
കോടീശ്വരന്മാരല്ല, ലക്ഷപ്രഭുക്കളല്ല.
പോലീസാണോ ഇവരാണോ?
പോലീസ്.
പക്ഷെ കിട്ടുന്ന അമ്മയ്ക്ക് കിട്ടുന്നതെല്ലാം അമ്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ കള്ളം കണ്ടാൽ
ഇത് കളക്ടർ.
എം എൽ എമാരാ?
കുഴപ്പക്കാരെ കണ്ടാൽ പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ഒരുത്തനാണ്. എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ വിളിച്ചു പറയും. എനിക്കൊരു പേടിയില്ല, ഞാൻ വിളിച്ചു പറയും. അതുകൊണ്ട് എനിക്ക് നഷ്ടം വന്നാലും ഒന്നുമില്ല, ലാഭം വന്നാലും. ഞാനിത് എം എൽ എ മന്ത്രി അല്ലെങ്കിൽ ഞാൻ ജീവിക്കും.
നമ്മുടെ ടീമാണ്.
ഞാൻ സിനിമാ നടനായിട്ട് ജീവിച്ചവനാണ്. ഇനി അങ്ങോട്ട് തന്നെ പോവാം. വേണമെങ്കിൽ അത്യാവശ്യം ഒരു ജോലിയും ചെയ്യാതിരുന്നാലും വേണമെങ്കിൽ തിന്നാനുള്ളത് ഉണ്ടാക്കി വയ്ക്കുക, അത് മതി. ഏതാ നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും വേണ്ടി നമ്മൾ കരുക്കൾ നിൽക്കണ്ട. നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ദൈവം, നമ്മളെ അറിയുന്ന ദേവി നമുക്കെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇറങ്ങി.
നമ്മളങ്ങ് കൂടെ നിന്ന് കൊടുത്താൽ മതി. അതിനെ മാറ്റാൻ ആർക്കും പറ്റില്ല.
ആർ എക്സ് ഹൺഡ്രഡ്.
നാളെ പറ്റി കണക്കുകൂട്ടി നമ്മൾ വിഷമിക്കണ്ട.
അഞ്ഞൂറാ.
ഫൈവ് ഹൺഡ്രഡ്, ഫൈവ് ഹൺഡ്രഡ്.
നമ്മൾ നാളെ പറ്റി നാളെ എങ്ങനെ ആലോചിക്കും, അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരും, ഒന്നും വരത്തില്ല.
ഭയങ്കര ഭ്രാന്തനാണ്.
നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്നും നടക്കത്തില്ല.
ഏ
നമ്മളതിനെപ്പറ്റി വേണ്ട. നമ്മൾ ഈ പ്രസന്റിൽ ജീവിക്കുക.
ഇത് സോളാർ ചെയ്യാൻ വേണ്ടിയിട്ട് ടോയ്സ് ഇല്ല.
നമ്മളെ ദൈവത്തെ എല്ലാം ദൈവത്തിനെ
ചെരുപ്പ് മുഴുവൻ
ഒരു ലോഡ് ടോയ്സ് ഇല്ല.
ഏൽപ്പിച്ചിട്ട്, ആ ദൈവമേ നോക്കിക്കോണേ ദേവി ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് നമ്മൾ ചുമ്മാ നടന്നാൽ മതി.
എനിക്ക് വേണ്ടി
നമ്മളെ കൊണ്ടുപോയിക്കോളും, പോകേണ്ടിടത്തേക്ക് കൊണ്ടുപോകും. സിനിമയിൽ അഭിനയിച്ചിരുന്ന ഞാൻ രാഷ്ട്രീയത്തിൽ വന്നു. കേരളത്തിൽ ഒരു രാഷ്ട്രീയക്കാരനും അസംബ്ലിയിൽ ജയിക്കാത്ത, ഒരു അസംബ്ലിയിലോ പാർലമെന്റിലോ ജയിക്കാത്ത കാലത്തിൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് ആദ്യം കടന്നു വന്ന രാഷ്ട്രീയക്കാരൻ ഞാനാണ് എന്ന സന്തോഷം എനിക്കുണ്ട്.
നിറമുള്ള ഉടുപ്പിട്ടിട്ട് കേരളത്തിലെ നിയമസഭയിൽ വരുന്ന ആദ്യത്തെ ആൾ ഞാനാണ്. എല്ലാവരും വെള്ളയും വെള്ളയായിരുന്നു ഞാൻ വരുമ്പോൾ. ഇപ്പം നിയമസഭയിലേക്ക് നോക്കിയാൽ എല്ലാവരും പാൻറ്റും ഷർട്ടും കോട്ടും ടീഷർട്ടും ഒക്കെ ഇട്ടാണ് വരുന്നത്. അറിയാമോ? ആദ്യം കേരളത്തിലെ നിയമസഭയിൽ നിറമുള്ള വസ്ത്രം ഉടുത്ത് വരുന്ന ആൾ, പാൻറ്റിട്ട് വന്ന ആൾ ഞാനാണ്. ഇപ്പൊ എല്ലാവരും വരുന്നുണ്ട്. അതൊരു ആ ഒരു ഡ്രസ് കോഡിനെ, രാഷ്ട്രീയക്കാരൻ്റെ ഡ്രസ് കോഡിനെ മാറ്റിയവനാണ് ഞാൻ.
ഇത് കഴിഞ്ഞാൽ ഉടനെ അവാർഡല്ലേ?
ഞാൻ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ വരുമ്പോൾ എന്നോട് പറഞ്ഞു കതറിടണം എന്ന് പറഞ്ഞു.
ഏതാണ്?
ഞാൻ പറഞ്ഞു ഇടൂല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരെല്ലാം കൂടെ അച്ഛനെ പോയി കണ്ടു, സാറേ കതറിടാൻ പറഞ്ഞ സ്ഥാനാർത്ഥി എടുത്തു.
ഉണ്ട് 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 ഉണ്ട്. ആ, ഞാൻ തരൂല തരൂല.
അപ്പൊ അച്ഛൻ ഒന്നും പറഞ്ഞില്ല. ആ കതറിട്ട് ആ ഇടുവോ എന്ന് ചോദിച്ചു.
ഞാൻ മറ്റേ കൊടുക്കുമ്പോൾ ആ സൈഡ് ഒരുമാതിരി ബ്ലർ ചെയ്ത്
ഞാൻ കതറിട്ട് അച്ഛൻ കണ്ടിട്ടില്ല, ഞാൻ ഇട്ടിട്ടില്ല. അവസാനം അച്ഛൻ പറഞ്ഞില്ല കതറിട്.
അപ്പുറം തൂണി നെക്സ്റ്റ് തൂണി അങ്ങോട്ട് വരും.
ഞാൻ പറഞ്ഞു അച്ഛാ അത് ശരിയാവില്ലല്ലോ, എന്നാ ഞാൻ വെള്ളയും വെള്ളയെങ്കിലും ആക്കുന്നത്. ഞാൻ പറഞ്ഞു അച്ഛാ ഞാൻ നിറമുള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് എന്നെ ജനങ്ങൾ കണ്ടിട്ടുള്ളത്.
ആ ഞാൻ ത- ഉറപ്പായിട്ടും ഞാൻ കട്ട് തരൂല, ഉറപ്പ്. അയ്യോ, ഒരു
ഞാൻ ഈ ഇലക്ഷൻ മത്സരിക്കാൻ വേണ്ടി ഒരു വെള്ളയും വെള്ളയൊക്കെ ഇട്ടൊരു കള്ളന്റെ വേഷം കെട്ടി ഞാൻ വന്നാൽ എന്നെ ആളുകൾ കള്ള എന്ന് വിളിക്കും. നാളെ ഇലക്ഷൻ തോറ്റാലും ജയിച്ചാലും എനിക്ക് നിറമുള്ള ഉടുപ്പിട്ടങ്ങ് നടന്നു പോയാൽ മതി എന്ന് പറഞ്ഞു. അത് എൻ്റെ മനസ്സിലെ ചിന്തയാണ്. ആ ചിന്ത തന്നെ എപ്പോഴും ഉള്ളത് പറയും. നടക്കുന്ന കാര്യം നടക്കുന്ന പറയും, നടക്കാത്ത കാര്യം നടക്കാത്ത പറയും.
ഇല്ല, ഞാൻ ഞാൻ ഈ ഈ തൂണി കുറച്ചുകൂടെ നല്ല
നമ്മൾ ദൈവത്തെ വിശ്വസിച്ചാൽ മതി. നമ്മൾ ഒരാളെ ബോധ്യപ്പെടുത്തി, ലോകത്ത് നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തണം. നമ്മുടെ അച്ഛനെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല, അമ്മയെ ബോധ്യപ്പെടുത്താൻ
പ്രസാദം തരുമ്പോ
അത് അതിൽ അതിനകത്ത് അടിയിലാണ്.
പറ്റില്ല, ബന്ധുക്കളെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല, സുഹൃത്തുക്കളെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല, ദൈവത്തിനെ ബോധ്യപ്പെടുത്താൻ പറ്റും. നമ്മുടെ മനസ്സിലെ നന്മകളും തിന്മകളും തിരിച്ചറിയുന്ന ഒരാളേ ഉള്ളൂ, ആ ദൈവമാണ്.
പ്രസാദം കൊടുക്കുമ്പോഴേ ഈ ഇല കുറച്ചുകൂടി ഇല ഇങ്ങനെ ഇങ്ങനെ വെക്കാം, ഇല ഇങ്ങനെ വെക്കണം.
നമ്മുടെ മനസ്സിൽ നന്മ കൊണ്ട് നിറച്ചാൽ അതാണ് ഏറ്റവും വലിയ വഴിപാട്, ഏറ്റവും വലിയ ഭക്തി. ഇപ്പൊ ഈ ക്ഷേത്രത്തിൽ ക്യാൻസർ രോഗികളെ സഹായിക്കാൻ വേണ്ടി തുടങ്ങുന്നുണ്ട് ഒരു ചികിത്സ, ഏറ്റവും വലിയ പുണ്യകർമ്മം തന്നെയാണ്. ഞാൻ പറയാം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പറഞ്ഞ പറഞ്ഞ കോടതി തടയും ഒരു വൃദ്ധസദനം തുടങ്ങാൻ ഞാൻ പറഞ്ഞു.
കേട്ടാ, ഈ ഇല ഈ ഫോട്ടോ കുറച്ച് ഇങ്ങനെ ഇല ഇങ്ങനെ വെക്കണം.
അന്നദാനം, ഈ വൃദ്ധസദനം, അങ്ങനെയുള്ള രോഗികളായ ആളുകളെ ചികിത്സിക്കാനുള്ള സ്ഥലം. ഇപ്പൊ വൃദ്ധസദനമൊക്കെ തുടങ്ങി വലിയ ബാധ്യതയാണ്. പക്ഷെ അത് നന്നായി നടക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ വന്നുകൂടുന്ന ഒരു വൃദ്ധജനത്തെ എത്തിച്ചു കൊടുത്തുകൊണ്ട് അവർക്കൊരു സംഭാവന അവരെ അവിടെ കൊടുക്കുക.
ഞാൻ വീട്ടിൽ പോയിട്ട് അയച്ചിട്ടായിരുന്നു ഡോക്യുമെന്റ്.
അപ്പൊ അവർ നോക്കിക്കോളും. എല്ലായിടത്തും തുടങ്ങാൻ ഇതൊന്നും തുടങ്ങാൻ പറ്റത്തില്ല. പക്ഷേ കോളേജ് തുടങ്ങാൻ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ കോളേജുണ്ട്, സ്കൂളുണ്ട്, അവിടെ ചില അഴിമതി നടന്നതായിട്ട് പറയുന്നു.
നമ്മളിങ്ങനെ രാജസ്ഥാൻ എടുത്ത് സെൽഫി. ആ
ഇതെല്ലാം ഉള്ളതാണ്. അതിനപ്പുറം സ്നേഹം എവിടെയാണ്? എവിടെയാണ് കരുണ? എവിടെയാണ് ദാനം ചെയ്യുന്നത്? രാജശേഖരൻ ഈ ക്ഷേത്രങ്ങളെല്ലാം നവീകരിക്കുന്നു. രാജശേഖരൻ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ടായിരിക്കാം, പുറത്തറിയാറില്ല. പക്ഷേ ഞാൻ പറയുന്നു, എല്ലാത്തിനേക്കാളും വലിയ വഴിപാട് രാജശേഖരനെ പോലെ സമ്പന്നരായ ആൾക്കാർ പാവപ്പെട്ടവർക്ക് അനേകം ഗോപുരങ്ങൾ നിർമ്മിക്കുമ്പോൾ പാവപ്പെട്ടവർക്ക് പത്തോ നൂറോ വീട് വെച്ചു കൊടുക്കാൻ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വീടില്ലാതെ ഗതികെട്ട് കിടക്കുന്ന, ജാതിയും മതവും നോക്കാതെ വീടില്ലാതെ ഗതികെട്ട് പ്രായമായ പെൺമക്കളുമായി കടക്കാനൊരു കതവ് പോലും ഇല്ലാതെ കിടക്കുന്ന പലരും ഇന്നുമുണ്ട് ഈ കേരളത്തിൽ. അവർക്ക് നല്ല ഭവനങ്ങൾ വെച്ചു കൊടുക്കുക.
പറയുമ്പോൾ
ഒരു വലിയ മഹാക്ഷേത്രം നിർമ്മിക്കുന്നതിനേക്കാൾ വലിയ പുണ്യം ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നും അതിനുണ്ടാകും.
പിടിച്ചതിനെക്കാട്ടി വലുതാണ് കിടക്കുന്ന പറയുമ്പോൾ.
അത്തരം നല്ല പ്രവർത്തനങ്ങൾ രാജശേഖരൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. വളരെ പ്രശസ്തരായ വ്യക്തികൾ, നമ്മുടെ അവസാനം അവാർഡ് വാങ്ങിയത് ശ്രീ സോമനാഥാണ്. ഇന്ത്യയുടെ അഭിമാനത്തെ വാനോളം ഉയർത്തിയ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ. അതിന് മുമ്പ് ഒ എൻ വി കുറുപ്പ് സാറ്, അങ്ങനെ മഹത് എം ടി വാസുദേവൻ നായർ സാർ പോലുള്ള മഹത്തായ ഒരുപാട് വ്യക്തികൾ ഈ കരിക്കകത്തമ്മ പുരസ്കാരം നേടിയിട്ടുണ്ട്. അത് ഈ വർഷം രാജശേഖരനാണ് അതിൻ്റെ ഭാഗ്യം ലഭിച്ചത്. ആ ഭാഗ്യം ദേവിയുടെ ഒരു അനുഗ്രഹമായി നമ്മൾ കാണുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇനിയും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഹോദരനുമായ രാജശേഖരന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം. ഒരു രസത്തിൽ പറഞ്ഞതാ. എന്നാൽ ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. നിങ്ങൾ ചിന്തി വീട്ടിൽ ചെന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ഇയാൾ തമാശയ്ക്ക് പറഞ്ഞ ചില കാര്യങ്ങളിൽ ചില പൊരുളുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും. ഒന്നിനെ ഓർത്ത് ഭയപ്പെടരുത്, ഒന്നിനെ ഓർത്ത് ആശങ്കപ്പെടരുത്, ഒരിടത്തും തോറ്റോടരുത്. ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന വിശ്വാസം. അഹം ബ്രഹ്മാസ്മി എന്നാണ് പറയുന്നത് ശങ്കരാചാര്യ. ഹിന്ദു അദ്വൈത സിദ്ധാന്തം പറയുന്ന നീ തന്നെ നിന്നിൽ ദൈവം കുടികൊള്ളുന്നു എന്നാണ്. പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന്റെ മുമ്പിൽ കാണിച്ച ദശാവതാരം, പ്രപഞ്ചം മുഴുവൻ ഉൾക്കൊള്ളുന്ന ആ ദശാവതാരം ഉള്ള ഭഗവാൻ ദൈവം ജീവാത്മാവായി നിന്റെ ഉള്ളിൽ കുടികൊള്ളുന്നുണ്ടെങ്കിൽ നീ ആരെ ഭയപ്പെടണം? നീ എങ്ങോട്ട് ഓടണം? ഉറച്ചു നിൽക്കുക. ദൈവം എൻ്റെ കൂടെയുണ്ട്. എൻ്റെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കരുത്തുള്ള പരമാത്മാവെന്ന ജീവാത്മാവ് എൻ്റെ ഉള്ളിലുണ്ട്. അതിനെ ആത്മഹത്യക്ക് വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ ഓടി ഒളിക്കാനോ തയ്യാറാകരുത്. പിടിച്ചു നിൽക്കണം. നമ്മളെ എല്ലാ ആപത്തിൽ നിന്നും ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ കൃത്യമായ സമയത്ത് നമ്മളെ രക്ഷിച്ചെടുക്കാൻ ആത്മീയമായൊരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. ജീവാത്മാവെന്ന പരമാത്മാവെന്ന ജീവാത്മാവ്, അതിനെ വിശ്വസിക്കണം. അതാണ് ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസത്തോടെ ജീവിക്കണം. ഏത് ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും നിങ്ങൾ കണക്കൂട്ടി നോക്കിക്കോളൂ. നമ്മളങ്ങനെ നിന്നു കൊടുത്താൽ മതി, ഏത് പ്രതിസന്ധിയും ദൈവം തരണം ചെയ്യും. അത് നമ്മളെ കൊണ്ട് തന്നെ തരണം ചെയ്യും. നമ്മളെ വേറെ ആളൊന്നും തരണം ചെയ്യാൻ പറ്റില്ല, നമ്മളെ കൊണ്ട് തന്നെ തരണം ചെയ്യും. അതുകൊണ്ട് ഒന്നിലും ആശങ്കപ്പെടരുത്, ഒന്നിനെയും ഭയപ്പെടരുത്. ആത്മീയമായ വിശ്വാസം മനസ്സിൽ ഉറപ്പിക്കുക. ദൈവം എന്നിലുണ്ട് എന്ന വിശ്വാസം, എൻ്റെ കൂടെയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അരികിൽ തൊട്ടുരുമി എൻ്റെ ദൈവം നിൽക്കുന്നു എന്ന ചിന്തയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. കരിക്കകത്ത് അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ മടിയിൽ ലാളനയേറ്റ് കിടക്കുന്ന ഒരു കൊച്ചു കുഞ്ഞായി നിങ്ങൾ മാറി നിൽക്കണം. ഒരമ്മ കുഞ്ഞിനെ ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കൂല, നെഞ്ചോട് ചേർത്ത് പിടിക്കും പെറ്റമ്മ. ആ പെറ്റമ്മയെ പോലെ കരിക്കകത്തമ്മ നിങ്ങളെ ചേർത്ത് പിടിക്കുമെന്ന വിശ്വാസത്തോടെ ജീവിക്കണം. അല്ലാതെ എനിക്ക് എന്ത് പറ്റി, ഇന്ന് ശരിയായില്ല, ഇന്ന് നാളെയല്ല മറ്റന്നാൾ ശരിയാവും. അതിന് ജ്യോതിഷനെ കാണേണ്ട കാര്യമില്ല. എല്ലാത്തിനും പരിഹാരമുണ്ട്. അത് പരിഹാരം നേടിത്തരാൻ കഴിയുന്ന ഒരു വലിയ ശക്തിയുടെ കൈകളിലാണ് നിങ്ങളിരിക്കുന്ന ചിന്തയോടെ നമ്മൾ ജീവിക്കണം. ഒരുപാട് നന്മകൾ തരട്ടെ. ഒന്നിനെയും ഭയപ്പെടാതെ സ്നേഹത്തോടെ മറ്റുള്ളവരെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട്, മറ്റുള്ളവരെ എല്ലാം ദൈവ സൃഷ്ടിയാണ്, ഇഷ്ടപ്പെട്ട് ബഹുമാനിച്ച് ജീവിക്കുക. ഒരുപാട് നന്മകൾ ചെയ്യാൻ ശ്രമിക്കുക. അതിലൂടെ ദൈവത്തെ പ്രാപിക്കാം. നന്മകളിലൂടെ മാത്രമേ ഈശ്വരനെ പ്രാപിക്കാൻ പറ്റൂ. അത് എല്ലാ മഹാന്മാരും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഞാൻ ഏറ്റുപറയുകയാണ്. നന്മകളിൽ കൂടെ, ദയവിലൂടെ, കനിവിലൂടെ, സ്നേഹത്തിലൂടെ നമ്മൾ ദൈവത്തെ ആർ സ്വന്തമാക്കുക, ദൈവത്തെ കൂടെ നിർത്തുക. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ നന്മകളും നേരുന്നു. ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ച ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിനോടും എൻ്റെ ഭാരവാഹികളോടും ഇവിടെ വന്ന ഭക്തജനങ്ങളോടും നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോടെ കരിക്കകത്തമ്മയുടെ അനുഗ്രഹത്തോടെയും ഈ ഒരു മഹാ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് രാജശേഖരൻ വളരെ സന്തോഷത്തോടെ ഈ പുരസ്കാരം അഭിമാനത്തോടെയും മലയാളിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടങ്ങൾ കൈവരിച്ച ഈ മനുഷ്യനെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.